ഭരണരംഗത്തും സാഹിത്യ സാംസ്കാരിക ലോകത്തും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അതുല്യ വ്യക്തിത്വമാണ് K Jayakumar. I A S എന്ന ഔദ്യോഗിക പദവിയിലെത്തിയ ഉദ്യോഗസ്ഥൻ എന്നതിലുപരി കവി, ഗാനരചയിതാവ്, വിവർത്തകൻ, ചിത്രകാരൻ, തിരക്കഥാകൃത്ത്, ചലച്ചിത്രകാരൻ എന്നീ നിലകളിലെല്ലാം അദ്ദേഹം മലയാളികൾക്ക് സുപരിചിതനാണ്. ഔദ്യോഗിക ജീവിതത്തിലെ കർശനമായ തീരുമാനങ്ങൾക്കൊപ്പം കലയോടുള്ള അദ്ദേഹത്തിന്റെ അഭിനിവേശവും സൗമ്യമായ പെരുമാറ്റവും കെ ജയകുമാറിനെ I A എസുകാരിലെ വേറിട്ട വ്യക്തിത്വമാക്കി മാറ്റി. പ്രശസ്ത ചലച്ചിത്ര സംവിധായകനായ എം കൃഷ്ണൻ നായരുടെയും സുലോചനയുടെയും മൂത്ത മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഒക്ടോബർ ആറിന് തിരുവനന്തപുരത്താണ് കെ ജയകുമാർ ജനിച്ചത്. കലയുടെയും സാഹിത്യത്തിന്റെയും അന്തരീക്ഷത്തിൽ വളർന്നു വന്നത് അദ്ദേഹത്തിന്റെ കലാപരമായ അഭിരുചികൾക്ക് അടിത്തറയായി. വീട്ടിലെ സിനിമ സാഹിത്യ ചർച്ചകൾ അദ്ദേഹത്തെ ചെറുപ്പത്തിൽ തന്നെ വായനയിലേക്കും എഴുത്തിലേക്കും ആകർഷിച്ചു. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിൽ നിന്നും ബി എസ് സി സുവോളജിയിൽ ബിരുദം നേടിയെങ്കിലും പിന്നീട് അദ്ദേഹത്തിന്റെ മനസ്സ് സാഹിത്യത്തിലേക്ക് തിരിഞ്ഞു. പത്തൊൻപതാം വയസ്സിൽ തന്നെ ആശാന്റെ മാനസപുത്രിമാർ എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ച് അദ്ദേഹം ഗ്രന്ഥകർത്താവായി. മലയാളത്തോടുള്ള താല്പര്യം കൊണ്ട് കേരള സർവകലാശാലയിൽ അധ്യാപകനായാണ് അദ്ദേഹം ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്.